എല്ലാവർക്കും നമസ്കാരം. റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ JE notification ഇതാ റിലീസായിരിക്കുകയാണ്. ഒഫീഷ്യൽ ഷോർട്ട് നോട്ടീസാണിപ്പോൾ റിലീസാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ ഓൺലൈൻ അപേക്ഷ തുടങ്ങുന്നത് 30 ജൂലൈ മുതൽ 29 ഓഗസ്റ്റ് വരെ നിങ്ങൾക്കിത് അപ്ലൈ ചെയ്യാൻ പറ്റും. ലെവൽ 6 പേ സ്കെയിൽ, അതായത് 35,400 രൂപ നിങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിൽ സാലറി കിട്ടാവുന്ന പോസ്റ്റാണ്. 18 മുതൽ 36 ഏജ് ലിമിറ്റ്. അതുകൂടാതെ SC ST OBCക്കാർക്ക് റിലാക്സേഷനും കിട്ടും. 1/1/2025 അടിസ്ഥാനത്തിൽ നിങ്ങൾ വയസ്സ് കണക്കാക്കുക. 7934 വാക്കൻസിയിലേക്കാണ് ഇപ്പോൾ നോട്ടിഫിക്കേഷൻ പബ്ലിഷ് ചെയ്തത്. പക്ഷേ വാക്കൻസി നല്ല രീതിയിൽ ഇൻക്രീസ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ ഓൾറെഡി ALP നോട്ടിഫിക്കേഷൻ്റെ വാക്കൻസി ഇൻക്രീസ് ആയ കാര്യം അറിഞ്ഞു കാണും. അതുകൊണ്ട് തന്നെ ഈ ഒരു നോട്ടിഫിക്കേഷൻ്റെ വാക്കൻസിയും ഇൻക്രീസ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ വേണ്ടത് ഒന്നെങ്കിൽ നിങ്ങൾ BE പാസ്സാവുക, അല്ലെങ്കിൽ BTech, degree അല്ലെങ്കിൽ ഡിപ്ലോമ പാസ്സായാലും ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. സെലക്ഷൻ പ്രൊസീജിയറായിട്ട് നിങ്ങൾക്കൊരു റിട്ടൺ എക്സാം ഉണ്ടാവും, സ്റ്റേജ് 1, സ്റ്റേജ് 2. അതിനുശേഷം ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ, മെഡിക്കൽ എക്സാം അവർ കണ്ടക്ട് ചെയ്യും. അതിനുശേഷമാണ് ഫൈനൽ മെറിറ്റ് ഇടുക. അപ്പോൾ ഇതിൻ്റെ എക്സാമിനേഷൻ ഫീസ് 500 രൂപ നിങ്ങൾ ജനറൽ OBC വിഭാഗത്തിൽ വരുന്ന ബോയ്സ് പേയ്മെൻറ്റായിട്ട് അടയ്ക്കണം. അതിൽ 400 രൂപ റീഫണ്ട് ആവും എക്സാം എഴുതി കഴിഞ്ഞാൽ. ഇനി ഗേൾസും SC STക്കാർ 250 രൂപ പേയ്മെൻറ്റ് അടയ്ക്കണം. അതിൽ എക്സാം എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് 250 രൂപയും റീഫണ്ട് ആവും. എക്സാം എഴുതിയാൽ മാത്രമേ റീഫണ്ട് ആവുള്ളൂ. ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. നിങ്ങൾ എക്സാം എഴുതാതെ ഈ ഒരു ആപ്ലിക്കേഷൻ അയച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പൈസ പോകും. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം മനസ്സിലായി. അപ്പോൾ ഇന്ത്യൻ റെയിൽവേയിലേക്ക് വിളിച്ച JE notification ഡീറ്റെയിൽസാണ് പറഞ്ഞത്. Railway protection force, assistant loco pilot technical notification ശേഷം വിളിച്ച JE നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസാണ് പറഞ്ഞത്. എന്തായാലും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് വീഡിയോ ഒന്ന് ഫോർവേഡ് ചെയ്യുക. ഇപ്പോൾ വന്ന നോട്ടിഫിക്കേഷനാണ്, ആരും അറിഞ്ഞിട്ടില്ല. ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വന്നൊരു വീഡിയോ ചെയ്യാം. അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു ചാനൽ വഴി നിങ്ങൾക്ക് എന്തായാലും A to Z details എങ്ങനെ നിങ്ങളുടെ മൊബൈൽ വഴി അപ്ലൈ ചെയ്യാം അതിനെക്കുറിച്ചൊരു വീഡിയോ വരുന്നുണ്ട്. Stay tuned. അത് കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.